ഞാൻ ഇന്ന് സുരേഷ് ഗോപി സാറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് തല മുണ്ഡനം ചെയ്ത് വേളാങ്കണ്ണി മാതാവിന് നേർച്ച നേർന്ന് ഞാൻ കടലിൽ ചാടി കുളിച്ച് എൻ്റെ തലയിൽ ചന്ദനം തേച്ചു. ഇത് ആർക്കും വേണ്ടി? സുരേഷ് ഗോപി സാറിന് വേണ്ടിയിട്ടാണ്. ഞാൻ നാഗപട്ടണത്ത് നാഗപട്ടണം വേളാങ്കണ്ണി മാതാവിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോറത്തിൽ വെച്ചിരിക്കണം മാതാവിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. മാതാവിൻ്റെ ഫോട്ടോയാണ്, മാതാവിൻ്റെ ഫോട്ടോ വേളാങ്കണ്ണിയിൽ. ഞാനിവിടെ വേളാങ്കണ്ണി വരാൻ കാരണം നമ്മുടെ സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കാൻ വേണ്ടി മാതാവിനോട് യാചിക്കാമെന്നാണ്. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാർ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് തൃശ്ശൂർ മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നത് BJPയുടെ. അപ്പോൾ അദ്ദേഹത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മാതാവിനോട് യാചിക്കാമെന്നാണ്. ഞാൻ മാതാവിനോട് യാചിച്ച് എൻ്റെ തല മൂടനം ചെയ്യാനും കൂടെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊരു നേർച്ചയായിട്ടാണ്. ഞാൻ വലിയ നോയമ്പെടുത്തിട്ടൊന്നല്ല, പെട്ടെന്നൊരു തോന്നൽ വന്നു, മാതാവിനോട് പറയാം, മാതാവിനോട് പറയാം, മാതാവിനും പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് സാധിച്ചു തരും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം സുരേഷ് ഗോപി സാറ് ജയിക്കണം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടും ആത്മാർത്ഥത്തോടും കൂടിയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നത്. അപ്പം മാതാവിനോട് ഞാൻ ചോദിച്ചു, എൻ്റെ മാതാവേ, നീ എൻ്റെ സുരേഷ് ഗോപി സാറിനൊന്ന് ജയിപ്പിക്കണേ എന്ന് ഞാൻ യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ആ മനുഷ്യൻ അദ്ദേഹം ഈ രണ്ട് പ്രാവശ്യവും തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ വന്നിട്ട് തൃശ്ശൂർക്കാരോട് യാചിച്ചു. എന്തോ ഒരു യാചന നടത്തി, എത്ര പ്രാവശ്യം യാചന നടത്തി. ഇതാണ് മാതാവിനോട് യാചിക്കുകയാണ് ഞാൻ സുരേഷ് ഗോപി സാറിന് വേണ്ടി, അദ്ദേഹത്തെ ഒന്ന് ജയിപ്പിക്കണമേ എൻ്റെ പ്രാർത്ഥന. കാരണം അദ്ദേഹം ഇനി തോൽക്കാൻ പാടില്ല. കാരണം അദ്ദേഹം അത്രയും ജനങ്ങളോട് യാചിക്കുകയാണ്, എനിക്ക് എന്നെ ഒന്ന് ജയിപ്പിക്കൂ, നിങ്ങൾക്കെല്ലാം ഞാൻ ചെയ്തു തരാം. പക്ഷേ ജനങ്ങൾ തലയിലേക്ക് കയറുന്നില്ലല്ലോ. ഇടതും വലതും, അതായത് കോൺഗ്രസും CPM-ഉം തൃശ്ശൂർ MP-മാരായിട്ട് നിന്നിട്ട് ഒരു വസ്തു പോലും അവർ ചെയ്തിട്ടില്ല. അദ്ദേഹം എത്ര ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്ക് എന്തോരെല്ലാം സഹായമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കണമെന്നറിയോ? എത്ര എത്ര സഹായങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കണമെന്നറിയോ? അദ്ദേഹം ജയിക്കണം, നാടിന് നന്മയ്ക്ക് വേണ്ടിയാണ്. അദ്ദേഹം ജയിച്ചാൽ നാടിന് നന്മയാവുള്ളൂ. കോൺഗ്രസ്സുകാർ CPM-കാർ ജയിച്ചു കഴിഞ്ഞാൽ നാടിന് നന്മയാകില്ല. അദ്ദേഹം ജയിച്ചാൽ നാടിന് നന്മയാവും. തൃശ്ശൂർക്കാർക്ക് വലിയ നന്മയാവും, കേരളക്കാർക്ക് വലിയ നന്മയാവും. എനിക്കും ഒരു നന്മ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് വന്ന് നേർച്ച നേർന്ന് ഞാൻ അവിടെ നിന്ന് വന്ന് ശരിക്കും നോയമ്പൊന്നും എടുത്തിട്ടല്ല നമ്മൾ ചെയ്ത്, നോയമ്പൊക്കെ എടുക്കാതെ ചെയ്തത്. ഒരു പെട്ടെന്ന് ഒരു തോന്നൽ തോന്നി, തല മുട്ടയടിക്കാൻ തോന്നി, മാതാവിന് നേർച്ച നേർന്നു, വേളാങ്കണ്ണി മാതാവിന് നേർച്ച നേർന്നു, തല മുട്ടയടിച്ചു, കടലിൽ ചാടി കുളിച്ച് എൻ്റെ കണ്ണട പോയി കേട്ടോ. നല്ലൊരു കണ്ണട വെള്ളത്തിൽ പോയി, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ സാർ ജയിക്കുന്നുള്ള പരിപൂർണ്ണ വിശ്വാസം എനിക്ക് മാതാവിൻ്റെ മുന്നിൽ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മാതാവിൻ്റെ വേളാങ്കണ്ണി മാതാവിൻ്റെ മുന്നിൽ വെച്ചാണ് സംസാരിക്കുന്നത്. സുരേഷ് ഗോപി സാർ ജയിച്ചിരിക്കും, 100% ജയിച്ചിരിക്കും. കട്ട്.